ഇത് Mass Motors ഹീറോൻ്റെ H F delex വണ്ടി. നമ്മൾ വണ്ടി വർക്കിനായിട്ടുണ്ട്. നമുക്കതിനകത്ത് General Service എന്ന് പറഞ്ഞാണ്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സീറ്റ് കവറ്, ഫ്ലാപ്പ് സെറ്റിങ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പുള്ളിയോ പറഞ്ഞാണ്, accelerator cable, clutch cable, water service, lever, pollution test, അങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്. ഈ ഒരു സർവീസും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഏ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ പുതിയ ടയറാണ്, അത് വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗവും ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ സ്പോക്കറ്റ് ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് കംപ്ലൈൻ്റ് ആണ്, അത് ശരിക്കും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. സ്പോക്കറ്റും വീലും തമ്മിലൊരു ചെറിയ പ്ലേ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ചെയിൻ ഓവർലാപ്പിംഗ് വരും, അതില്ലാതിരിക്കാനായിട്ട് അത് മാറ്റി കളയാം കേട്ടോ. പിന്നെ സൈഡ് സ്റ്റാൻഡ് പൊട്ടി ഒടിഞ്ഞു പോയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് മാറ്റിയിടണം. അതേപോലെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്, അത് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നിലവിൽ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിലത്തെ ഈ ഇൻഡിക്കേറ്റർ ഒരെണ്ണം മാറ്റണം, കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ വയർ മൊത്തം പൊട്ടിപ്പോയേക്കാണ്, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിൽ പൊട്ടിയാണ് കേട്ടോ. പിന്നെ ഹാൻഡിൽ ബാറൊക്കെ ബെൻഡാണ്, ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്, ടാങ്ക് ബെൻ ചിളങ്ങിയിട്ടുണ്ട്. ഹാൻഡിൽ ബാർ മാറ്റണതായിരിക്കും നല്ലത്, കാരണം ഞാൻ കുറച്ച് നേരം അങ്ങനെ നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് ഷോൾഡറൊക്കെ വേദനയെടുക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബെൻഡുണ്ട്. പിന്നെ ടാങ്കിൻ്റെ കേസ് പിന്നെ നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ സൈഡ് കവർ പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ ഓർഡറിലേക്ക് വിട്ടിട്ടുണ്ട്. അത് ഓർഡർ വന്നിട്ട് വേണം, ഐറ്റം വന്നാലാണ് നമുക്കത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയത്തെ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് കാർബറേറ്റർ അഴിക്കാതിരിക്കണതാണ് ബുദ്ധി. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, പൊല്യൂഷൻ പാസ്സാവാത്ത വരെയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ടതായിട്ട് വരും. കാരണം കാർബറേറ്റർ ഇപ്പോൾ അഴിക്കേണ്ടതെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അങ്ങനത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടികൾ ഒട്ടുമിക്ക വണ്ടിയും കംപ്ലൈൻറ്റാണ്. അപ്പോൾ അങ്ങനത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ പെട്രോളാണ് കിട്ടാനുള്ളൂ. അപ്പോൾ പരമാവധി നമ്മളത് ഡിസ്റ്റർബ് ചെയ്യാണ്ട് മാക്സിമം യൂസ് ചെയ്യുക. കാരണം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വരും. കാരണം ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിട്ട് വരും. ആ സമയത്ത് കാർബറേറ്റർ അഴിച്ചാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിൽ അഴിക്കേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. തന്നെയല്ല നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല, അത് നമുക്ക് അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. തന്നെയല്ല നമുക്കിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. കാരണം അത് ചെയ്താൽ ചിലപ്പോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ചിലപ്പോൾ പെട്ടെന്ന് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി കാർബറേറ്റർ നമുക്ക് തൊടാണ്ടിരിക്കണതാണ് ഇപ്പോഴത്തെ കാര്യം, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്ലാപ്പ് ഒരെണ്ണം സെറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ആക്സിലേറ്റർ കേബിൾ, ക്ലച്ച് കേബിളൊക്കെ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ബ്രേക്കിൻ്റെ ലിവർ ഒരെണ്ണം ഒടിഞ്ഞിരിക്കുന്നുണ്ട്, അത് നമുക്ക് മാറ്റിയിട്ടേക്കാം. പിന്നെ ബാക്കിലത്തെ കൗൾ സെറ്റ് നമുക്കിപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്, ഒന്ന് റീസെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ബാറ്ററിയുടെ ഭാഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. വോൾട്ട് കാര്യങ്ങളൊക്കെ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് ആറിൽ അറുപതിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, നല്ല ഓയിലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. എന്തായാലും തിങ്കളാഴ്ചത്തേക്കേ ആവുള്ളൂ, തിങ്കളാഴ്ച വൈകിട്ടത്തേക്കൊക്കെയാണ് പാർട്സ് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ പാർട്സ് വന്നിട്ട് വേണം നമുക്ക് ബാക്കി ക്ലോസ് ചെയ്യാനായിട്ട് കേട്ടോ. വർക്ക് തിങ്കളാഴ്ച കംപ്ലീറ്റ് ആവും. ഇനി പാർട്സ് വന്നാലാണ് നമുക്ക് ബാക്കിയത്തെ ബിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ബില്ലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ.